മിഅ്റാജിന്റെ അന്ന് നോമ്പങ്ങ് അനുഷ്ഠിച്ചു കളയണം എന്നുള്ള വാശി, അന്ന് നോമ്പ് നോറ്റി കളയണമെന്നുള്ള കടുത്ത വാശി, അതിന്റെ ഒന്നും ആവശ്യമില്ല. മതത്തിൽ അങ്ങനെ ഒരു വാശിയൊന്നുമില്ല. മതത്തിൽ അങ്ങനെ ഒരു വാശിയുടെ ആവശ്യമൊന്നുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നമ്മൾ കൽപ്പിച്ചതെങ്കിൽ, റസൂൽ ഒരു കാര്യം ചെയ്തെങ്കിൽ, ഇനി ചെയ്യുന്ന കാര്യം അത് മൗനാനുവാദമായി അനുവദിച്ചെങ്കിൽ നമുക്കത് ചെയ്യാമെന്നല്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഇല്ലാത്തൊരു കാര്യം അത് പുണ്യമാണ് എന്ന് ധരിച്ചുകൊണ്ട് നമ്മളത് ചെയ്യേണ്ടതില്ല. അതിലൊരു വാശിയും നമ്മൾ കാണിക്കേണ്ടതില്ല. വാശിയില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കുക. നിങ്ങളറിയോ, മിഅ്റാജ് നോമ്പിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർക്കൊരഭിപ്രായവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ അത് നിർവഹിച്ചിട്ടില്ല. സ്വഹാബികൾ ആരും അത് ചെയ്തിട്ടില്ല. എന്തിനേറെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മിഅ്റാജ് നോമ്പനുഷ്ഠിച്ച ചില മനുഷ്യന്മാർ, ആ മനുഷ്യന്മാരുടെ കൈപിടിച്ച് ഭക്ഷണത്തളികയിൽ കുത്തിയിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾ ഭക്ഷണം കഴിക്കണം. എന്ത് റജബ്, എന്ത് പിന്നെ റജബിന്റെ നോമ്പ്, നിങ്ങൾ ഭക്ഷണം കഴിക്കൂ എന്ന്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ചാട്ടവാറ് കൊണ്ടടിച്ച് ഭക്ഷണം കഴിപ്പിച്ചിട്ടുണ്ട് എന്ന്. എന്തിനാ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെയൊക്കെ ചെയ്തത്? നോമ്പോടുള്ള വാശിയല്ല, നോമ്പോടുള്ള വിരോധമല്ല, മറിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിനൊരു നിർബന്ധമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്തൊരു കാര്യം മതത്തിൽ സുന്നത്തായി ഉണ്ടാകാൻ പാടില്ല എന്ന്. അത് നമുക്കും ആ ഒരു നിർബന്ധമുണ്ട്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്തൊരു കാര്യം അത് പുണ്യമാണ് എന്ന് ധരിച്ച് നമ്മൾ ചെയ്താൽ അതിൽ പ്രതിഫലം ഇല്ല എന്ന് മാത്രമല്ല, നാളെ പടച്ചതമ്പുരാന്റെ മുന്നിൽ പരലോകത്ത് വെച്ച് മഹ്ശറയിൽ വെച്ചിട്ട് മനുഷ്യരെയെല്ലാം ഒരുമിച്ച് കൂട്ടുമ്പോ ഹൗളുൽ കൗസർ മുക്കിക്കൊടുക്കാൻ അധികാരമുള്ളത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രമാണ്. ആ റസൂല് ഹൗളുൽ കൗസർ മുക്കിക്കൊടുക്കുമ്പോ അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയപ്പെടുമെന്ന് റസൂല് തന്നെയാണ് പറയുന്നത്. നബിയെ, അങ്ങ് മരണപ്പെട്ടതിന്റെ ശേഷം, അങ്ങ് മരണപ്പെട്ട് കാലങ്ങൾ കഴിഞ്ഞതിന്റെ ശേഷം താങ്കളുടെ ജനതയിൽപ്പെട്ട ഇവര് താങ്കൾ പഠിപ്പിക്കാത്ത, അതല്ലെങ്കിൽ താങ്കൾ ചെയ്യാത്ത, അതല്ലെങ്കിൽ താങ്കൾ മൗനാനുവാദമായി നൽകാത്ത ഈ കാര്യങ്ങളെല്ലാം പുതുതായി പുണ്യമാണ് എന്ന് ധരിച്ച് അത് സുന്നത്താണെന്ന് പറഞ്ഞ് ചെയ്തവരാണ് എന്ന് പറയുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. റസൂല് പറയാ, അങ്ങനെ ഞാനത് കേൾക്കുമ്പോ ആ ജനങ്ങളോട് ഞാൻ പറയും, ഓ, ഇവിടെ നിന്ന് മാറി നിൽക്കണം, ഇവിടെ നിൽക്കാൻ പാടില്ല. നിങ്ങൾക്ക് കൗസറില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ പോയിക്കൊള്ളണമെന്ന് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമെന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു ബിദ്അത്തായ കാര്യം ബിദ്അത്തല്ലേ എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പാടില്ല. ബിദ്അത്തിന്റെ ഗൗരവം അത്രത്തോളമുണ്ട്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ആട്ടിയോടിക്കുന്ന രംഗമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ നിർഭാഗ്യം എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്.